മെക്ക് 7 എന്ന് കേട്ടിട്ടുണ്ടോ? മെക്ക് 7 അതായത് പേര് കേട്ടാൽ തോന്നും ഒരു DJ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു ബാൻഡിൻ്റെയൊക്കെ പേരാണ്. എന്നല്ല, മെക്ക് 7 എന്ന പേരാണോ ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു പേര്? പല രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും ഈ മെക് 7-നെ കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. മെക് 7-നെ കുറിച്ച് പ്രതികരിച്ചിട്ട് പലരും പുലിവാല് പിടിക്കുന്നുണ്ട്. പലരും ആദ്യം പറഞ്ഞ കുറേ കാര്യങ്ങൾ തിരുത്തി പറയുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രീയപരമായിട്ടൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ട് ഈ മെക്ക് 7 എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ. വാട്സപ്പ് വഴി ആളുകളെ ചേർക്കുന്ന ഒരു കൂട്ടായ്മയാണ് മെക്ക് 7. അതായത് വ്യായാമത്തിലൂടെ ശരീരം പുഷ്ടിപ്പെടുത്തുക എന്ന് പറഞ്ഞ് ആരംഭിച്ച ഒരു കൂട്ടായ്മ. ഇത് കോഴിക്കോട്, മലപ്പുറം മേഖലയിലാണ് ഇതിൻ്റെ പ്രധാനമായിട്ടും ഇതിൻ്റെ പ്രവർത്തന മേഖല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മെക്ക് 7 ഒരു പ്രത്യേകതയുണ്ട്. മെക്ക് 7 ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആധുനികവൽക്കരിക്കപ്പെട്ട പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലിറങ്ങുന്ന സംഭവമാണ് എന്നാണ് ഇപ്പോൾ പൊതുവെ പറഞ്ഞു വരുന്ന ഒരു കാര്യം. ഇത് ഇൻ്റലിജൻസിന് കൃത്യമായിട്ട് ഇതിൻ്റെ വിവരം ലഭിക്കുകയും ഇൻ്റലിജൻസ് ഇതിൻ്റെ പുറകിലൊരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ മെക് 7 തുടങ്ങിയതൊരു പഴയ ഒരു വിമുക്ത ഭടനാണ് എന്ന് പറയുന്നത്, ഒരു സൈനികനാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ അഡ്മിന്മാരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട ആളുകളുണ്ട് എന്നും പറയുന്നു. പഴയ പോപ്പുലർ ഫ്രണ്ടിൻ്റെ, അതായത് നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഒരാൾ ഇതിൻ്റെ അഡ്മിൻ പാനലിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇതിന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്വഭാവം വരുന്നുണ്ട് എന്ന് കണ്ടെത്തി ഇതിന് അന്വേഷണം നടത്തണം എന്ന് ചില ആളുകൾ പരാതി കൊടുത്തതിൻ്റെയും അല്ലാതെ കിട്ടിയ ഇൻ്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇതിനെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 1990-കളിൽ ഇടതുപക്ഷത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് നാദാപുരത്ത് നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്നും പറഞ്ഞിട്ടൊരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു, അതായത് NDF. ഈ NDF ആണ് പിന്നീട് അതിൻ്റെ പൂർണ്ണ രൂപം പ്രാപിച്ച് അതൊരു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഭീകര സംഘടനയായിട്ട് മാറിയത്. അവർ 2047 ഇന്ത്യ ഇസ്ലാം രാഷ്ട്രമാക്കും എന്ന രീതിയിലുള്ള പ്രസ്താവനയൊക്കെ നടത്തി പല സ്ഥലങ്ങളിൽ ആ രീതിയിലുള്ള എന്താ പറയുക പ്രസംഗങ്ങൾ ഉൾപ്പെടെ നടത്തി, അവരുടെ ലഘുലേഖകൾ വിതരണം ചെയ്തു. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ആ ഒരു രീതിയിൽ കാറ്റഗറൈസ് ചെയ്ത് കൊണ്ടുപോയപ്പോഴാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ സംഘടനയെ നിരോധിച്ചത്. ഇതിനു മുമ്പും പല രീതിയിൽ ഇതുപോലുള്ള സംഘടനകളെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ഈ സംഘടനകൾ പേര് മാറി പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ വരികയാണ് ചെയ്യാറ്. ഇത്തവണയും ഈ PFI അഥവാ popular front of India mec 7 എന്ന പേരിലാണോ തിരിച്ചു വരുന്നത് എന്നാണ് പോലീസും ഇൻ്റലിജൻസും ഒക്കെ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ പുറകിൽ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അന്വേഷണം ഏതായാലും നടക്കുന്നുണ്ട്. പക്ഷേ പേര് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന ഒരു DJ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു ബാൻഡിൻ്റെയൊക്കെ പേര് പോലെയാണ് മെക്ക് 7.